വാഹന ഗ്ലാസുകളിൽ ഫിലിം ഒട്ടിക്കുന്നതിൽ ഇളവുമായി ഹൈക്കോടതി. അംഗീകൃത വ്യവസ്ഥകൾക്ക് അനുസൃതമായി അനുവദനീയമായ വിധത്തിൽ ഫിലിം പതിപ്പിക്കാമെന്നും ഫിലിം പതിപ്പിച്ച വാഹനങ്ങൾക്ക് പിഴ ഈടാക്കാനാവില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയാണ്. മുന്നിലും പിന്നിലും എഴുപത് ശതമാനം കുറയാതെ സുതാര്യത ഉറപ്പാക്കണം. വിഭാഗത്തിൽ അൻപത് ശതമാനം കുറയാതെ സുതാര്യത ഉറപ്പാക്കുകയും വേണം. പിഴ ഈടാക്കിയ നടപടി റദ്ദാക്കിയതാണ് ഹൈക്കോടതിയുടെ സുപ്രധാന ഉത്തരവ്. ഇത്തരം വാഹനങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്ക് പിഴ ഈടാക്കാൻ കഴിയില്ലെന്നും എ നഗരേഷ് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിലെ വകുപ്പ് നൂറിന്റെ ഭേദഗതിക്ക് അനുസൃതമായി മോട്ടോർ വാഹനങ്ങളുടെ മുന്നിലും പിന്നിലും സേഫ്റ്റി ഗ്ലാസുകൾക്ക് പകരം സേഫ്റ്റി ഗ്ലേസിംഗ് കൂടി ഉപയോഗിക്കാൻ അനുവദിക്കുന്നുണ്ട്. ബ്യൂറോ ഓഫ് ഇന്ത്യ സ്റ്റാൻഡേർഡ്സിലെ രണ്ടായിരത്തി പത്തൊൻപതിലെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി സേഫ്റ്റി ഗ്ലേസിംഗ് ആണ് അനുവദനീയമായിട്ടുള്ളത്. സേഫ്റ്റി ഗ്ലാസിന്റെ ഉപരിതലത്തിൽ പ്ലാസ്റ്റിക് ഫിലിം പതിപ്പിച്ചിട്ടുള്ളത് സേഫ്റ്റി ഗ്ലേസിംഗിന്റെ നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. മറ്റു ഭാഗങ്ങളിൽ എഴുപത് ശതമാനവും അൻപത് ശതമാനവും സുതാര്യ വേണമെന്നാണ് ഭേദഗതി ചട്ടങ്ങളിൽ പറയുന്നത്. ഈ ഭേദഗതി ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരം ഫിലിമുകൾ ഉപയോഗിക്കുന്നത് നിയമപരമാണെന്ന് കോടതി വ്യക്തമാക്കുന്നതും. ഇത്തരം ഫിലിമുകൾ ഉപയോഗിക്കുന്നത് സുപ്രീം കോടതി തന്നെ വിലക്കിയിട്ടുണ്ടെന്നും എതിർഭാഗം ചൂണ്ടിക്കാട്ടിയിരുന്നെങ്കിലും നിലവിലുള്ള സുപ്രീം കോടതി വിധികളുടെ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യുന്നതിന് മുൻപുള്ളതായിരുന്നുവെന്നും അന്ന് സേഫ്റ്റി ഗ്ലാസ് മാത്രമേ അനുവദനീയമായിരുന്നുള്ളൂ എന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഗ്ലാസും ഫിലിമും ചേർന്ന് സേഫ്റ്റി ഗ്ലേസിംഗിന്റെ വാഹനങ്ങൾ ഘടിപ്പിക്കുന്നതിന് വാഹന നിർമ്മാതാവിന് മാത്രമേ അനുവാദമുള്ളൂ എന്നും വാഹന ഉടമയ്ക്കില്ലെന്നും കോടതി നിരാകരിച്ചു. ചട്ടങ്ങൾ അനുസരിച്ചുള്ള സുതാര്യത ഉറപ്പുവരുത്തുന്ന ഗ്ലേസിംഗ് നിലനിർത്താൻ വാഹന ഉടമയ്ക്ക് അവകാശമുണ്ടെന്നും കോടതി പറഞ്ഞു. ആലപ്പുഴയിലെ സ്ഥാപനത്തിന് രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്ന് കാണിച്ച് MVD നൽകിയ നോട്ടീസും ഫിലിം ഒട്ടിച്ചതിന് വാഹന ഉടമയ്ക്ക് പിഴ ചുമത്തിയ നടപടിയും കോടതി റദ്ദാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഒന്നിനാണ് ഇത് സംബന്ധിച്ച നിയമം പ്രാബല്യത്തിൽ വന്നത്. അതനുസരിച്ച് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന നിശ്ചിത അളവിൽ സുതാര്യതയുള്ള പ്ലാസ്റ്റിക് ഫിലിം വാഹനങ്ങളുടെ ഗ്ലാസുകളിലും ഒട്ടിക്കാമെന്ന് വ്യക്തമാക്കുന്ന ഭേദഗതി കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ വരുത്തിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വാഹനങ്ങളിൽ കറുത്ത ഫിലിം ഒട്ടിക്കുന്നതിന് വിലക്ക് വീണിരുന്നത്. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ച് അഭിഷേക് ഗോയങ്ക് സമർപ്പിച്ച ഹർജിയിലാണ് തീരുമാനമായിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സുപ്രീം കോടതി ഇത്തരത്തിലുള്ള ബ്ലാക്ക് ഫിലിമുകൾ ഗ്ലാസുകളിൽ ഒട്ടിക്കരുതെന്ന് കാണിച്ച് ഉത്തരവിടുന്നത്. വാഹനങ്ങളുടെ മുന്നിലും പിന്നിലുമുള്ള ചില്ലുകളിൽ എഴുപത് ശതമാനവും വശങ്ങളിലെ ഗ്ലാസുകളിൽ അൻപത് ശതമാനം എന്നിങ്ങനെ വെളിച്ചം കടന്നുപോകുന്ന തരത്തിൽ ആകണമെന്നാണ് കേന്ദ്ര മോട്ടോർ വാഹന നിയമവ്യവസ്ഥ പ്രകാരമായിരുന്നു ഉത്തരവ് പുറത്തിറക്കിയത്. വാഹന നിർമ്മാതാക്കൾ ഈ മാനദണ്ഡ പ്രകാരം ഗ്ലാസുകൾ നിർമ്മിക്കേണ്ടത്. അതിനാൽ തന്നെ പിന്നീട് സുതാര്യത കുറയ്ക്കുന്നതിന് നിയമവിരുദ്ധമാണെന്ന് കോടതി അന്ന് നിരീക്ഷിച്ചിരുന്നു. അതേസമയം കോടതി ഉത്തരവിന് അടിസ്ഥാനമായ നിയമത്തിലും അതിന്റെ അടിത്തറയുള്ള ബി I S മാനദണ്ഡത്തിലും കേന്ദ്ര സർക്കാർ ഭേദഗതി വരുത്തിയിട്ടുമുണ്ട്. മോട്ടോർ വാഹന നിയമത്തിലെ ചട്ടം നൂറിൽ സേഫ്റ്റി ഗ്ലാസും സേഫ്റ്റി ഗ്ലേസിംഗും എന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിലാണ് ഈ ഭേദഗതി വിജ്ഞാപനം ചെയ്തത്. പുതിയ മാനദണ്ഡം അനുസരിച്ച് ഗ്ലാസുകളിൽ തിളക്കമുള്ള ഫിലിം ഒട്ടിച്ചാലും മുൻപിലും പിൻപിലുമുള്ള ഗ്ലാസുകളിലും കുറഞ്ഞത് എഴുപത് ശതമാനവും വശങ്ങളിലൂടെയുള്ള ഗ്ലാസുകളിൽ കുറഞ്ഞത് അൻപത് ശതമാനവും പ്രകാശം കടന്നു പോകണം. ഇതോടെ ഈ മാനദണ്ഡം പാലിക്കുന്ന ഗ്ലേസിംഗ് പ്ലാസ്റ്റിക് ഒട്ടിക്കുന്നതിന് പുതിയ വ്യവസ്ഥ പ്രകാരം നിയമവിരുദ്ധവുമല്ല. ഇവയ്ക്ക് കർശനമായ മാർഗനിർദ്ദേശങ്ങളാണ് ബി ഐ എസിൽ പറയുന്നതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും കുറെ നാളത്തെ കുറെ പേരുടെ ആശങ്കയാണ് ഇപ്പോൾ ഒഴിയുന്നത്. News desk Keralakaumudi.